ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമില്ലേ? ഞങ്ങൾക്കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ തമ്മിൽ കണ്ട പോലെ ഞാൻ വെയിറ്റ് ലോസ് ചാലഞ്ച് തുടങ്ങുകയാണ്. 30 days of weight loss ചാലഞ്ചാണ്. ഞാനിങ്ങനെ ചാലഞ്ചൊന്നും തുടങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് ഫുഡൊന്ന് കൺട്രോൾ ചെയ്ത് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എവിടെ ഒരു മാറ്റവും ഇല്ല കേട്ടോ. അപ്പോൾ അവസാനം ഇങ്ങനെ ഒരു 30 days of weight loss ചാലഞ്ചിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് ഞാൻ. വെക്കേഷനിൽ ഡയറ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ജൂണിൽ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യാം, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൺട്രോൾ ചെയ്ത് ഇങ്ങനെ പോകാന്നൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്ട് ഒരു നിവൃത്തിയില്ല എന്നുള്ളൊരു ഘട്ടത്തിലെത്തിയിട്ടോ ഞാൻ. ഇനി ഞാൻ തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സെഞ്ചുറി അടിച്ച് 100-ലെത്തും എന്നുള്ളത് എനിക്ക് ഉറപ്പായി. അപ്പോൾ ഒരു 30 ദിവസമെങ്കിലും 30 ദിവസം ഒന്ന് തുടങ്ങി എന്താവും എന്നുള്ളത് നോക്കാം. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ഒന്നും ഞാൻ ചെയ്യുന്നില്ല, കാരണം വെക്കേഷൻ അല്ലേ. അപ്പോൾ ആദ്യത്തെ പടി എന്നുള്ളിടത്തോളം ഞാൻ ഷുഗർ കട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. പിന്നെ ഒന്ന് പോർഷൻ കൺട്രോൾ ചെയ്യുക. പിന്നെ ആദ്യം നമുക്കൊന്ന് വെയിറ്റ് എത്രയാണെന്നുള്ളത് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ 89.15 കേട്ടോ. 89 കിലോയും 150 ഗ്രാമുമാണ് എൻ്റെ വെയിറ്റ്. മെയിൻലി നമ്മൾ നോമ്പിന് കൂടിയതാണ്, പിന്നെ അങ്ങോട്ട് കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്ന് ചെയ്തിട്ട് പിന്നെ കുറയുന്നില്ല കേട്ടോ. അപ്പോൾ ഡയറ്റ് തുടങ്ങുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഫുഡ് തന്നതാണ് കേട്ടോ ഉമ്മ, 2 വെള്ളപ്പം. അപ്പോൾ ഉമ്മ ഒന്ന് മതി എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഒരു വെള്ളപ്പം എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു വെള്ളപ്പമാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നല്ല ചായ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അധികം ചായ പ്രേമി എന്നല്ല, എൻ്റെ താത്തയാണ് ഭയങ്കര ചായ പ്രേമി. ഞാൻ ഉണ്ടാക്കുന്ന ചായ ഒന്നും ഞാൻ അധികം കുടിക്കൂല. പക്ഷേ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ വന്നാൽ ഞാൻ കുറേ ചായ കുടിക്കും. അപ്പോൾ അതാണ് ഞാൻ ആദ്യം കട്ട് ചെയ്തത് കേട്ടോ. ഉമ്മാനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ചായ കുടിക്കണമെങ്കിൽ അതിൽ പഞ്ചസാര ഇടണം. അപ്പോൾ പഞ്ചസാര ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ചായ അങ്ങോട്ട് ഒഴിവാക്കും, അല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. അപ്പോൾ ഞാൻ ചായ അങ്ങോട്ട് ഒഴിവാക്കി. എനിക്ക് കട്ടൻ ചായ എന്ത് ചായ കുടിക്കുകയാണെങ്കിലും എനിക്ക് മധുരം വേണം. അപ്പോൾ പിന്നെ ഞാൻ ചായ അങ്ങോട്ട് ഒഴിവാക്കുക എന്നുള്ളതല്ലാണ്ട് എനിക്ക് വേറെ വഴിയില്ല. അപ്പോൾ ഞാൻ ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒരു വെള്ളപ്പം കുറച്ച് ഗ്രീൻ പീസ് കറിയും ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉമ്മ ഉച്ചക്കിലേക്ക് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചിക്കനും കുറച്ച് ഗ്രേവിയും കൂടി എനിക്കുമ്മ കൊണ്ടു തന്നിട്ടുണ്ട്. ഉമ്മമാരങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ അതും കൂടി കുറച്ച് എടുത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് കുശാലായിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ കാണിച്ചില്ലേ, വെള്ളം നല്ലോണം ഞാൻ കുടിക്കുന്നുണ്ട്. 2 ലിറ്റർ കേട്ടോ, 2 ലിറ്ററാണ് ഇങ്ങനെ കുടിക്കാൻ ശ്രമിക്കണത്. പിന്നെ ഒരു ഉച്ചയായപ്പോൾ ഞാൻ കിച്ചണിൽ പരതി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ബൗളിൽ ഉമ്മ അങ്ങനെ പപ്പായ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുറച്ചെടുത്ത് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്കലേക്ക് എന്താണ് എനിക്ക് മുട്ട പൊരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. ഉമ്മാനോടാണല്ലോ നമുക്ക് ആജ്ഞാപിക്കാൻ കഴിയുക. അപ്പം ഉമ്മ ഓംലെറ്റ് അടിച്ച് തരുന്നുണ്ട്. അപ്പോൾ വേറെ ഓർക്കൊക്കെ എന്താണെന്നുള്ളത് ഇങ്ങനെ നോക്കിയപ്പോൾ ഉമ്മ അവിടെ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ താളിപ്പുണ്ട് കേട്ടോ, മുരിങ്ങ താളിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് എടുക്കാം എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഉമ്മ അവിടെ അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓംലെറ്റ് നല്ല നല്ല രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കി നല്ല മണമായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ ഉണ്ടാക്കിയ ഓംലെറ്റ് എനിക്ക് അത്ര ഇങ്ങോട്ട് ഇഷ്ടമാവാറില്ല കേട്ടോ. ഉമ്മ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ എല്ലാത്തിനും അവർക്ക് ഉണ്ടാക്കിയ എല്ലാത്തിനും അങ്ങോട്ട് കുറച്ചങ്ങോട്ട് എടുത്തു. കുറച്ച് തൈര് കൊടുത്തു കേട്ടോ. കുറച്ച് പച്ചമുളകൊക്കെ അരച്ചിട്ടുള്ള തൈരാണ്, അത് കൊടുത്തു. പിന്നെ ഉച്ചക്കൊക്കെ കുറച്ച് ചിക്കനും ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ കുറച്ച് ചിക്കൻ്റെ ഒരു കടായി പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കുറച്ച് എനിക്ക് തന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇതിക്ക് എന്തിനാ ചോറ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു നേരം അരിഭക്ഷണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. എത്ര ദിവസം ഉണ്ടാകും എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും മാക്സിമം അങ്ങനെ പോർഷൻ കൺട്രോൾ ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയും കിട്ടിയപ്പോൾ തന്നെ എനിക്ക് നന്നായിട്ട് വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിക്ക് ഇനി ചോറിൻ്റെ ഒരു ആവശ്യം ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഇത്ര തന്നെ എനിക്ക് ഓവറായിട്ട് വയറ് നിറഞ്ഞ പോലെയായിരുന്നു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ഞാൻ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ആയപ്പോൾ ഇവിടെ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സീരിയൽ കാണുക. അപ്പോൾ ഉമ്മയും നയനൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ഇരുന്ന് സീരിയലൊക്കെ കാണുന്ന സമയത്ത് ഞാനിങ്ങനെ എണീച്ച് വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് ഇരിക്കാനൊരു അത് തോന്നി. അപ്പോൾ ഞാനൊരു പേരക്ക ഇങ്ങനെ എടുത്തു തുറന്നിട്ട് കട്ട് ചെയ്തിട്ട് ഞാനും ഇങ്ങനെ അവരെ സീരിയൽ ഇങ്ങനെ കാണുക. എനിക്ക് ഞാനും ഇവിടുന്നാണ് കേട്ടോ ഓരോ സീരിയലിങ്ങനെ അഡിക്റ്റ് ആവുക. ഞാനങ്ങനെ ഞാനായിട്ട് ഇങ്ങനെ ഇരുന്ന് സീരിയൽ കാണൂല, പക്ഷേ ഇവരെ കൂടെ ഇരുന്ന് സീരിയൽ കണ്ടിട്ട് കണ്ട് അങ്ങനെ ഓരോ സീരിയലിന് അഡിക്റ്റ് ആവുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആ പേരക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ മൂന്നാളും ഇങ്ങനെ കഴിച്ചു കേട്ടോ. മെജോറിറ്റി ഞാനാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പേരക്ക കഴിച്ചു. വലിയ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കുറച്ചൊക്കെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇരുന്നിങ്ങനെ കഴിച്ചു. വൈകുന്നേരം പിന്നെ ഉപ്പാൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഫ്രണ്ട് വന്നപ്പോൾ മുട്ട ബജിയും പഴംപൊരിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്തിൻ്റെ കേടാന്ന് എനിക്കറിയില്ല. പിന്നെ പഴംപൊരി ഞാൻ കഴിച്ചില്ല. പക്ഷെ മുട്ട ബജി, പഴംപൊരി ഞാൻ കഴിക്കാത്തത് ഇന്ന് ഈ ഷുഗർ കട്ട് ഇന്ന് തുടങ്ങിയിട്ട് ഇന്ന് തന്നെ അങ്ങോട്ട് പൊട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മുട്ട ബജി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നേ. പഴംപൊരി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. മക്കൾ ഒരു കടിയൊക്കെ കടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഉമ്മയും നയനൊക്കെ നല്ല പണിയിലാട്ടോ. ഇന്ന് മാസത്തിലൊരിക്കൽ വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഒന്നായിട്ട് ഇങ്ങനെ വാങ്ങുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലേക്കുള്ള ഫ്രിഡ്ജിലേക്ക് ഇങ്ങനെ വെക്കും. അപ്പോൾ ബാക്കിയുള്ളിടത്തേക്കുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ എടുത്ത് വെക്കണ തിരക്കിലാണ്. അപ്പം നിലുട്ട അതിൻ്റെ ഇടയിൽ ഓരോ പണി ഇങ്ങനെ ഒപ്പിക്കണ തിരക്കിലാണ് നിലുട്ടൻ കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്നാളും മൂന്ന് വിധത്തിലുള്ള തിരക്കിലാണ്. പിന്നെ ആര്യനും റെയിനുനും ബർഗർ വേണമെന്ന് ഭയങ്കര വാശി കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിത്തരില്ല വാങ്ങിത്തരില്ല എന്ന് പറഞ്ഞിട്ട് ഞാനും വാശി പിടിച്ച്. പക്ഷേ മക്കൾ പപ്പനെ വിളിച്ചിട്ട് ബർഗർ വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ മമ്മനോട് വാങ്ങിത്തരാം, മമ്മ പൈസ അയച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കി. അവസാനം ഞാൻ വാങ്ങി കൊടുക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ വാങ്ങി. അപ്പോൾ എനിക്ക് മാത്രമേ ഞാൻ വാങ്ങിയില്ല കേട്ടോ. ഇനി ഇന്ന് ഡയറ്റ് തുടങ്ങിയിട്ട് ഇന്ന് തന്നെ ഞാൻ പൊട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും വാങ്ങി, എനിക്ക് മാത്രം വാങ്ങിയില്ല. പക്ഷേ ഞാൻ ചിക്ക് പോപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് ഞാൻ 1-2 പീസ് ഇങ്ങനെ കഴിച്ചു. അപ്പോൾ അവരെല്ലാവരും അവിടുന്ന് ചിക്ക് പോപ്പും ഫ്രഞ്ച് ഫ്രൈസും ബർഗറൊക്കെ എല്ലാവരും കഴിക്കുന്നുണ്ട്. പക്ഷെ ഞാനിതാ ഈ ഓട്സാണ് കേട്ടോ കഴിക്കണത്. കുറച്ച് ഓട്സിലേക്ക് ഞാൻ 2 ഡേറ്റ്സും ഒരു ഹാഫ് റോബസ്റ്റ് ആണ് കേട്ടോ. ഫുൾ റോബസ്റ്റ് അല്ല, ഹാഫ് റോബസ്റ്റും കൂടി മധുരത്തിന് വേണ്ടിയിട്ട് ചേർത്തതാണ്. അങ്ങനെ കൂടി ആഡ് ചെയ്തിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കഴിച്ചില്ല ഞാൻ, അതിൻ്റെ ഒരു കാ ഭാഗം ബാക്കിയാക്കിയിട്ടുണ്ട്. എൻ്റെ വയറ് നിറഞ്ഞുപോയി. പിന്നെ അങ്ങനെ രാത്രി കുളിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്ന നിലുട്ടനും ഇപ്പാക്കും അല്ലാത്ത ബാക്കി എല്ലാവരുടെ മേലും ഞാൻ ഫേസ് പാക്ക് ഇട്ടിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം വേണ്ട, എനിക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ നിലുട്ടനെങ്ങനെ റിയാക്ഷൻ ആയാലും വെച്ചിട്ട് നിലുട്ടൻ്റെ മേൽ തേച്ച് കൊടുത്തില്ല. ബാക്കി എൻ്റെ മക്കൾക്കും കാക്കാക്കും നയനക്കും ഉമ്മാക്കും എല്ലാവരുടെ മുഖത്തും ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുളിക്കണം, കിടക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഒരു പണി ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് കഴിച്ചത്. എല്ലാ ദിവസവും വെയിറ്റ് ഇടണം എന്നാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എന്നുള്ളത് അഭിപ്രായം നിൽക്കുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ.